അൽഹംദുലില്ലാ, അങ്ങനെ സംഭവം നല്ല റാത്തായിട്ട് ഇവിടെ എത്തിയിട്ടാ. എത്തിയിട്ട് രണ്ട് മൂ- രണ്ട് ദിവസം കഴിഞ്ഞ്. അപ്പോൾ ഇന്നാണ് വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. അത് സത്യം പറഞ്ഞാൽ വന്ന ക്ഷീണമായിരുന്നു കേട്ടാ. അതാണ് പിന്നെ വ്ളോഗിൽ കാര്യമൊക്കെ വരാഞ്ഞത്. അങ്ങനെ അൽഹംദുലില്ലാ ഒക്കെ റാത്തായി, ഉഷാറായി. പിന്നെ നമ്മുടെ ദുബായിൽ നമ്മൾ കുറച്ച് നല്ല നല്ല ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ദുബായിൽ നമ്മുടെ നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ട്, നല്ല നല്ല നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ചെക്കന്മാരൊക്കെ. അപ്പോൾ ഇൻഷാല്ല കോണ്ടാക്ട് ഉണ്ടാവും, എന്ന് കോണ്ടാക്റ്റും കാര്യമൊക്കെ ഉണ്ടാവും. അപ്പം പിന്നെ ഏഹ്, എന്താ പറയുക, പിന്നെ നമ്മുടെ നാട്ടിലോട്ടല്ലേ വരുന്നത്. അപ്പോൾ നല്ലൊരു ഹാപ്പി മൊമെൻറ്റും അങ്ങനല്ലേ. അപ്പോൾ നല്ല മിസ്സിങ് ആണ് നമ്മുടെ ചെക്കന്മാരൊക്കെ. ഒരുപാട് ചെക്കന്മാർ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട് ദുബായിലുള്ള ചെക്കന്മാർ, നമ്മുടെ ചങ്ക് പട്ടീസുകൾ അങ്ങനെ. അപ്പോൾ ഞാൻ വീട്ടിലുള്ള കേട്ടോ. അപ്പോൾ ചുമ്മാ ഒന്ന് വ്ളോഗ് എടുക്കാൻ വിചാരിച്ച് അങ്ങനെ. അപ്പോൾ അവിടെ ഉമ്മയും ഉപ്പയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്താ വെച്ചാൽ, ഉപ്പാക്ക് ഞാൻ സിഗരറ്റ് കൊടുന്നിട്ടുണ്ട്. സിഗരറ്റ് ആള് ഇതിൻ്റെ മെയിൻ ആളാണ്. അപ്പോൾ അവിടുന്ന് എന്തുപ്പ എന്ത് കൊടുന്നിട്ടില്ലെങ്കിലും ഉപ്പാക്ക് സിഗരറ്റ് എന്ന് പറഞ്ഞ സാധനം ഉപ്പാക്ക് വേണം, അത് മസ്റ്റാണ്. അപ്പോൾ ഞാൻ ഉപ്പാട് പറഞ്ഞ് സാധനം കൊടുന്നിട്ടില്ല അപ്പ, ഞാൻ എടുക്കാൻ വിട്ടുപോയി അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞേ. അപ്പം ആ രീതിയിൽ ഉപ്പാടെ മുഖം അങ്ങനെയൊക്കെ ഉണ്ട്, ഒരു കുറച്ചൊരു കടന്ന രീതി പോലൊക്കെ ഉണ്ട് ഒന്നും പറഞ്ഞൊന്നുമില്ല. പക്ഷെ ഉമ്മാടത്ത് എന്തൊക്കെ പരാതി പറഞ്ഞെന്ന് തോന്നണ്. അപ്പോൾ സാധനം അവിടെ ഉണ്ട്, ആ എടുത്ത് കൊടുക്കാം ഉപ്പാക്ക്. എന്തായിരിക്കും ഉപ്പാടെ എക്സ്പ്രഷൻ, എന്തായിരിക്കും ഉപ്പാടത്? രണ്ട് ദിവസം കഴിഞ്ഞ് എന്നിട്ട് കൊടുത്തു നോക്കാം, എന്താ അവസ്ഥ നോക്കാം നമുക്ക്. അപ്പോൾ ഉമ്മ ഇക്കൊക്കെ അവിടെ ഉണ്ട്, വൈഫൊക്കെ അവിടെ ഉണ്ട്, നോക്കി നോക്കാം നമുക്ക്. വാ. വാപ്പിയിൽ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട്. ഹായ് കൊടുത്തേ. ഹായ് ഹായ്, thank you. നല്ല കുട്ടിയാണ് ചേച്ചി മോള്. ചേച്ചോ എന്താ പരിപാടി? എന്താ പരിപാടി? ഏ എന്താരെ കെട്ടിയെന്ന ചേച്ചി എനിക്ക്? എന്താ കെട്ടിയെന്നേ? ഉം ചേച്ചി ഉണ്ട്. ചേച്ചി നല്ല കളിയാണ് കേട്ടാ. എന്താരാ? ആ അവിടെ വൈഫുണ്ട്. വൈഫ് എന്തൊരു എഡിറ്റിങ്ങിലാണല്ലേ? ആ നല്ല എഡിറ്റിങ്ങിലാണ്. ഒരു ഹായ് കൊടുത്തടാ. ഉണ്ട്, ഉപ്പുണ്ട്. ഉം.
ഹായ്.
ഹായ്. ഒരു ചിരി ചിരി അത്ര പോരല്ലോ ഉപ്പാക്ക്. ഏ ചിരി അത്ര സന്തോഷമില്ലാട്ടാ. എന്താ ഉണ്ട്. ഉം. ആ ഇവിടെ ഇക്കുണ്ട് ഇതാ.
ഹലോ, എന്താ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? നമ്മളേ ചെറിയൊരു മീനിന്റെ കറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എടുക്കാന്നുള്ള പ്ലാനിലാട്ടാ.
സുഖം സുഖം.
അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പ ഞാനും ഷമീറും, പക്ഷേ ഞാനും ഉമ്മയും.
ഉമ്മണ്ട്, ഉമ്മടെ പിടുത്തപ്പെട്ട പണിയിലാണ് കേട്ടാ.
അപ്പൊ അതെ, എന്താ?
ലൈറ്റ് ഇരുണ്ട് പോലെ ഉണ്ടാവും.
ഇല്ല, വെളിച്ചണ്ടാവും.
ഇല്ല, അത് മതി, ഈ വെളിച്ചം മതി, വെളിച്ചം മതി. ലൈറ്റ് ഇടുമ്പോ ഒന്നും കൂടി അങ്ങോട്ട് പ്രകാശിക്കുന്നു.
ഉമ്മ
ഉണ്ടോ? ലൈറ്റ് ഇട്ട് നോക്കിയേ.
അവിടെ നിന്ന് ഇങ്ങോട്ട്.
ഉണ്ടോ? ഇവിടെ നിന്ന് ക്ലിയർ ഇട്ടില്ലേ? ആ ഉണ്ടാ. ഓക്കെ ഓക്കെ.
ഉമ്മാന്റെ വിശേഷം പറയും.
ഉമ്മാന്റെ വിശേഷം, ഞാൻ അടുക്കളയിൽ പണിയെടുത്തോണ്ടിരിക്കുമ്പോ നിങ്ങൾ
നിനക്ക് ശാലിങ്ങനെ ഇട്, നേരിട്ട്. ആ ഓക്കെ.
ഞാൻ അടുക്കളയിൽ ഞാൻ അടുക്കളയിൽ പണിയെടുത്തോണ്ടിരിക്കുമ്പോ നിങ്ങൾ വന്നിങ്ങനെ വീഡിയോ പിടിക്കുമ്പോഴേ വീഡിയോയിൽ എന്നെ കാണുമ്പോൾ കോക്കാനെ പോലെ ഉണ്ടാവും.
ആ ready, one two three start. ഏ കോക്കാൻ പോകുന്നില്ല. ആര് പറഞ്ഞു കോക്കാനെ പറഞ്ഞിട്ടെന്ന്? എന്താ സ്പെഷ്യൽ മാ?
ഇന്ന് സ്പെഷ്യലൊന്നുമില്ല.
ഉം.
ഉപ്പ മീൻ കൊണ്ട് തന്നിട്ടുണ്ട് തെമ്മാൻ.
ഉം.
അത് കറി വെക്കാൻ പോവാ.
ആണോ?
ആ കറി വെക്കുന്ന വീഡിയോ ഇതിൽ തന്നെ വരും ട്ടാ.
അപ്പൊ ആ അപ്പൊ ഇക്ക ഒരു വീഡിയോ പിടിക്കാന്ന് പറഞ്ഞേ.
ഉം. ആ, അപ്പൊ ഇവിടെ ഷൂട്ടിംഗ് പരിപാടിയിലാ അല്ലേ?
അവിടെ ചിലര് മീൻ കറി വെക്കുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ
ആ
Okay okay
വെക്കുന്നതൊന്ന് പിന്നെ ഇതിൽ ഇങ്ങനെ ബ്ലോഗിൽ
കാണിക്കുമെന്നൊക്കെ ചോദിക്കണ്ട്.
okay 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 okay.
കാണിക്ക് കാണിക്കുക പറഞ്ഞിട്ട്. അപ്പൊ അത് കാണിക്കാന്ന് വെച്ചിട്ട്.
അല്ല, അതല്ല, അത് പോട്ടെ. ഉപ്പ എന്തെങ്കിലും പറഞ്ഞാ? ഉപ്പാക്ക് സിഗരറ്റ് കൊടുക്കാത്തതിൽ എന്തെങ്കിലും പറഞ്ഞ ഉപ്പ?
ആ അപ്പൊ പല പരാതികളൊക്കെ പറഞ്ഞു.
ഏ ഏ ഏ ഏ.
ഉം.
ഉപ്പ വന്നിട്ടേ കഴിഞ്ഞ ആ
പരാതി മാത്രം പറഞ്ഞില്ലേ? അവരുടെ ഉപ്പാടെ മുഖം അത്ര ചിരി അത്ര പോരാ ഉപ്പാക്ക്.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുമ്പോഴും സിഗരറ്റ് ഒന്നും കൊടുന്നിട്ടുണ്ടായിരുന്നില്ല.
അവര് മനഃപൂർവ്വം കൊണ്ടുവരാത്താണ്, മറന്നതൊന്നുമല്ല.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞ നല്ല കാര്യല്ലേ, മക്കൾക്ക് അധികാരം ഇപ്പൊ വേണം, അതുകൊണ്ടാണ് മക്കള് വാങ്ങിച്ചു തരാത്തതെന്ന് പറഞ്ഞു.
ഉം. ഉം. അതന്നെ ഇപ്പൊ അതന്നെ ഇപ്പൊ അധികം വല്ലാണ്ട് മെയിൻ ചെയ്യുന്നില്ല. ചിരി അത്ര പോരാ. ഇല്ല, ആ എന്താ അങ്ങനെ ചോദിക്കില്ലേ, ഇപ്പൊ അധികം ചിരി അത്ര പോരാ, കൊണ്ടുവരാത്തോണ്ടാവും.
ആ
എല്ലാ പ്രാവശ്യവും വെക്കേഷൻ വരുമ്പോ കൊണ്ടുവരലുണ്ട് കേട്ടാ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇക്കെന്തോ കൊണ്ടുവരാൻ വിട്ടുപോയി തോന്നുന്നു അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഞാനും കൊടുന്നിട്ടുണ്ടായിരുന്നില്ല.
ആ.
അപ്പഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷമീർ വരുമ്പോ കൊണ്ടുവരാൻ പറയാന്ന്.
ഉം.
പക്ഷേ
ആ ഇതൊക്കെ ക്രീമുകളൊക്കെ മറക്കാണ്ട് കൊണ്ടുവന്നിക്കണ്.
ആ
എന്താ ഒരു പെട്ടി സിസർ എന്താ നിന്റെ മക്കൾക്ക് കൊണ്ടുവരാത്തത്?
ആ.
എല്ലാം അങ്ങനെ തന്നെ ഡി. ഉമ്മാനെ എന്നെ സ്നേഹം, ഉപ്പാനെയൊന്നും സ്നേഹമല്ല. ആ സിസറിന് മാത്രം നല്ല സ്നേഹമില്ലാത്തത് കുഴപ്പമില്ല, അവര് വേണം പറഞ്ഞിട്ട് തന്നെയാ.
ഉം. ഉം.
ഉപ്പാക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, സിഗരറ്റ് മസ്റ്റ്.
ഉം.
ഉം.
പിന്നെ സ്പ്രേ ആണ്. സ്പ്രേ പിന്നെ അവൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ആ.
സിഗരറ്റ് ഇല്ലാണ്ടായപ്പോ പെട്ടി തുറക്കുമ്പോ ആളുടെ കണ്ണും മുഖമൊക്കെ പോയി.
അപ്പൊ എല്ലാം പോയി.
ആ.
കാരണം ചെറുപ്പം മുതലേ തുടങ്ങിയ പരിപാടിയാണേ.
എത്ര കുഞ്ഞേതില് വലിക്കാൻ തുടങ്ങിയതാ.
അപ്പൊ അപ്പൊ ഗൾഫ് സാധനം എന്ന് പറയുമ്പോ പ്രത്യേക ഇഷ്ടാണ്. സിഗരറ്റ് ഉണ്ടോന്ന് ആദ്യം നോക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ടാവും സിഗരറ്റിനെ
ഉം.
ആ
കുറിച്ച് നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, സത്യം പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാല് സാധനം കൊടുന്നിട്ടുണ്ട് ഇവിടെ, സാധനം എന്റെ കയ്യിലുണ്ട്.
ആ പെട്ടിയിൽ വെച്ചില്ല,
ഏ അപ്പൊ അത് ആ പെട്ടിയിൽ വെച്ചിട്ടില്ല, സെപ്പറേറ്റ് വെച്ചിട്ടുള്ളത്.
അത് ഹാൻഡ് ബാഗിലുണ്ട്.
അപ്പൊ ഇനി അതെന്ത് ചെയ്യാ, കൊടുക്ക അല്ലേ? കൊടുത്തിട്ട് എന്താ എക്സ്പ്രഷൻ നോക്കാം അല്ലേ, എന്തായിരിക്കും അല്ലേ എഫെന്റ് നോക്കാം അല്ലേ?
ഓ സന്തോഷോ സന്തോഷം.
അപ്പോ ഇന്നലെ എന്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോ അതെല്ലാം കേക്കും കാര്യമെല്ലാം മേടിച്ച് കട്ട് ചെയ്ത് ലൈവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ.
ആ നമ്മള് ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടുട്ടാ. ഒരു പത്തായിരത്തിന് മേലെ ആൾക്കാർ ആ സമയത്ത് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് മെസ്സേജ് അയച്ചു.
ഉം.
നമുക്ക് ആ സമയത്ത് റീപ്ലൈ അയക്കാൻ പറ്റിയില്ല. പക്ഷെ ഒരുപാട് സന്തോഷം. നമ്മൾ വീഡിയോ എടുക്കണമെന്നാ തീരുമാനിച്ചേ, പക്ഷെ ആ സമയത്ത് പറ്റിയില്ല.
അതെ
അതാ ഇന്നൊരു വീട്ടിലത്തെ വിശേഷവും ഇന്നലത്തെ നടന്ന സംഭവത്തെ കുറിച്ചൊക്കെ പറയാന്ന് പറഞ്ഞിട്ട് ഇന്നൊരു വീഡിയോ വന്നത് കേട്ടാ.
അതെ,
അപ്പോ കേക്കൊക്കെ മുറി കഴിഞ്ഞു. ഒരുപാട് പേര് വിഷ് ചെയ്തു കേട്ടാ, കമന്റ് ആയിട്ടും ലൈവിലും.
എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks,
ആ പിന്നെ അവൻ post ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനും ഒരുപാട് വിഷ് ചെയ്തു. ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനും ഒരുപാട് വിഷ് ചെയ്തു. അപ്പൊ എല്ലാവർക്കും ഒരുപാട് thank you.
thank you.
പിന്നെ ഉമ്മാക്ക് എന്താ പറയാനുള്ളത്?
ഇതിന്റെ ഒരു ആസ്വദിച്ചിട്ട് ഒരു അല്ല ഒരു ക്രിയേറ്റ് ചെയ്തിട്ടില്ല നമ്മളൊരു എന്താ പറയാ, ഒരു ഷോർട്സ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്.
ആ ആ ഒരു ഷോർട്സ് ക്രിയേറ്റ് ഉണ്ട്.
അത് നമ്മള് ആ വീഡിയോ പള്ളത്ത് ഫാമിലി വ്ളോഗിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്.
ആ വീഡിയോ ഒന്ന് വന്നിട്ടുണ്ട്. ആ
ഇതിനെ ആസ്വദിച്ചിട്ട് പെട്ടെന്ന് തോന്നിയേക്കാക്ക് പെട്ടെന്ന് തോന്നിയൊരു സംഭവം കേട്ടോ. അങ്ങനെ
വെഡിങ് ആനിവേഴ്സറിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്.
ആ അപ്പൊ എല്ലാരും കാണുക,
അപ്പോ ഇന്നലത്തെ എല്ലാ കാര്യങ്ങളും അതിലുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പള്ളത്ത് ഫാമിലി വ്ളോഗ് എന്ന ചാനല് ആ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതിലുണ്ടാവും,
ഇത് ഇത് കാണുന്നവര് അതും ജസ്റ്റ് ഒന്ന് കാണുക കേട്ടാ.
ഇട്ടിട്ടുണ്ട്, കാണുക. അതെ, നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉം.
നമ്മുടെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട്. തമ്പാൻ എന്താണ് മാ തമ്പാനാ
ഉം.
ആ
തമ്പാൻ മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോ വരുന്നുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളാണ് കണ്ടില്ലേ നിങ്ങള്?
വരുന്നുണ്ട്.
അവിടെയൊക്കെ കണ്ടില്ലേ, അതിനുള്ള ഒരുക്കങ്ങളാണ്.
ഫുള്ളോടെ സെറ്റപ്പ് ആണ് കേട്ടോ.
ആ അതാ ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം
അപ്പോ ഒരുക്കങ്ങളൊക്കെ കാണാം.
അവിടെ തേങ്ങാപ്പാലുണ്ട്.
തേങ്ങാപ്പാല്.
ആ എല്ലാ സെറ്റപ്പ് ഉണ്ടല്ലേ?
ഉം.
ആ
മീൻ മുറിച്ച് വെച്ചിക്കണു.
ആ ഇതിന്റെ ഇതിന്റെ എന്തായാലും അവര് എടുക്കുന്നുണ്ട് കേട്ടാ.
അതെ, അത് മീൻകറി ഉണ്ടാക്കുന്നത് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എല്ലാരും ഇത് കഴിഞ്ഞിട്ട് വരും.
ഉം.
ഈ വീഡിയോ ഫസ്റ്റ് വന്നതിന് ശേഷം രണ്ടെണ്ണാമത് അത് വരും.
ഉം. അതെ, അപ്പൊ ഇനി മുതല് എന്തായാലും പള്ളത്ത് വ്ളോഗില് കൊറേ പേര് ചോദിക്കുന്നുണ്ട്.
അപ്പൊ എല്ലാരും
നമ്മുടെ പള്ളത്ത് ഫാമിലി വ്ളോഗിൽ നമ്മളെ കൊറേ ഫാമിലിക്കാരുണ്ടല്ലോ, അവര് കൊറേ പേര് ചോദിക്കുന്നുണ്ട് ഞങ്ങള് ലൈ- ഇങ്ങനെ ഒരു വ്ളോഗായിട്ട് ഇങ്ങനെ ഇടണം, വീട്ടു വിശേഷങ്ങള് ആ അങ്ങനെ ഇടണം.
വ്ളോഗ് കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ പറയും.
പക്ഷെ നമുക്ക് നമ്മുടെ പള്ളത്ത് ഫാമിലി വ്ളോഗിൽ നമുക്ക് അങ്ങനത്തെ ഇടാൻ പറ്റുന്ന ഒരു ഇതല്ല. അതിൽ നമ്മൾ ഓരോരോ കണ്ടന്റ് ഉണ്ട്, അതിനനുസരിച്ച് ഇടാൻ പറ്റുള്ളൂ.
ആ അതെ,
എല്ലാം മിക്സ് ആക്കി ഇട്ട് കഴിഞ്ഞാല് നമ്മുടെ ചാനൽ അടിച്ചു പോകും.
ആ യൂട്യൂബ് ഭയങ്കര കൺഫ്യൂഷൻ ആണ് ഏത് റീച്ച് കൊടുക്കണം എന്നുള്ളതില്.
അപ്പോ ആ അവരെ റൂൾസ് ഉണ്ട്, ആ റൂൾസ് നമ്മൾ ഇതൊക്കെ ഫോളോ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ അടിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, എത്രത്തോളം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്തിട്ട് നിൽക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, അതെ ഷെയർ ചെയ്യുക.
ഇതില് ഡെയിലി വ്ളോഗൊക്കെ വരും.
ആ ഇനി കൂടുതൽ ഇനി വ്ളോഗും കാര്യങ്ങളും നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങള് കാര്യങ്ങളൊക്കെ വരും.
ആ ചേച്ചി കുട്ടിയെന്ന് ചേച്ചി കുട്ടി.
ആ പിന്നെ ഹോം ടൂറ് ഹോം ടൂർ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരു ഹോം ടൂർ വരും.
ഉം.
പിന്നെ ക്യു എൻ എ അതൊക്കെ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാവും ട്ടോ.
ഉം.
അപ്പൊ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
അതെ, സപ്പോർട്ട് ചെയ്യാം അല്ലേ? അപ്പൊ ഇനി നമുക്ക് എന്നാലേ ഉപ്പാക്ക് നേരെ കൊണ്ട് കൊടുത്തു നോക്കിയാലല്ലേ, എന്താ നോക്കാം.
ആ
ഉപ്പാക്ക് നേരെ കൊണ്ട് കൊടുത്തു നോക്കാം, എന്താ അവസ്ഥ നോക്കാട്ടാ.
അതെ, ബൈ.
ഓക്കെ ചേച്ചോ ഒരു ഹായ് കൊടുത്തേ. ആ ഒരു ബാപ്പയ്ക്ക് ഒരു മാറ്റിയേ മാറ്റിയേ ചേച്ചി ഒരു മാറ്റിയേ. ഉം. ഒന്നുമില്ല. അപ്പൊ ഓക്കെ, ഉപ്പാക്കൊന്ന് കൊടുത്തു നോക്കാം.
സംഭവം ഇവിടെ അവൻ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആണ് സാധനം കേട്ടാ. ഇത് ഇപ്പാക്ക് കൊടുത്ത് ഇപ്പാടെ എക്സ്പ്രഷൻ നോക്കാം.
നോക്കാം.
അല്ലപ്പാ അല്ല എന്താ വലിയ മെയിൻ്റ് ഒന്നും ഇല്ലല്ലോ അധികം. ഏഹ് ക്ലിയർ ഉണ്ടോ? അങ്ങനെ ക്ലിയർ ഉണ്ടോ?
ആ ക്ലിയർ ഉണ്ട്.
വലിയ മെയിൻ്റ് ഒന്നും ഇല്ല, അധികം ചിരിയും പിടിയൊന്നും ഇല്ലല്ലോ.
എന്ത് മൈൻഡില്ല, വെറുതെ ഇരിക്കുന്നു.
അല്ല
ആ
എന്താ കണ്ണടച്ചേ. ആ ആ ഇനി കണ്ണു പറഞ്ഞേ, എന്താ നോക്കിയേ.
സിസ്റ്ററാ, ആ ഇത് വാങ്ങിട്ട് വന്ന വരാത്ത കാരണം ഞാനിത് ഇതില്ലാത്തത്. ആ ആ ഇതപ്പോ വാങ്ങിട്ട് വന്നപ്പോ ഇന്നലെ ചോദിച്ചപ്പോ ഇല്ലാന്ന് പറഞ്ഞു.
അപ്പൊ സർപ്രൈസ് തരാൻ വേണ്ടി നിൽക്കായിരുന്നു.
ഏ
ആ
ഇത് വന്നിട്ട്
ആ അല്ലെങ്കിൽ ഉമ്മാക്കാണെങ്കിൽ എന്ത് വേണമെങ്കിലും വാങ്ങി ചോദിച്ച് ചോദിച്ച് മേടിച്ചു കൊടുക്കും. ഇത് മേടിച്ചോണ്ടിരാൻ ഞാൻ എന്ത് മേടിച്ചോണ്ടിരാത്ത മെയിനില്ലാതിരിക്കുന്നു. ഇത് കിട്ടിയപ്പോ സന്തോഷമായി.
ആള് ഹാപ്പി, ആള് ഹാപ്പി ആയിട്ട്, ആള് ഹാപ്പി ആയി.
ആ അത് ശരി,
ഇപ്പൊ ഇത് കിട്ടാത്തതിന്റെ ഇതായിരുന്നു ആൾക്ക്, ഇപ്പൊ ആള് സെറ്റായി.
എന്നിട്ട് ഇപ്പൊ ഇപ്പൊ ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി.
കൊറേ ഉണ്ടാ?
ആ ആ വേറെ വേറെ
അത്യാവശ്യം ഉണ്ട് അല്ലേ? ആ
ഞാൻ ഇന്നലെ ചോദിച്ചപ്പോ ഇല്ല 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 കൊണ്ടുവന്നിട്ടില്ല പറഞ്ഞു. അപ്പൊ ഞാന് ഒരു ദേഷ്യത്തിലിരിക്കുന്നു, എന്താ എനിക്ക് മാത്രം എല്ലാ പ്രാവശ്യം വരുമ്പോ കൊണ്ടുവരാറുണ്ടല്ലോ, എന്താ ഈ പ്രാവശ്യം വന്നു കൊണ്ടുവന്നില്ല. അപ്പൊ കിട്ടിയപ്പോ സന്തോഷമായി, പെരുത്ത ഇഷ്ടായി.
ഇപ്പൊ ഇപ്പൊ ആ ഇപ്പൊ മുഖത്ത് നല്ല ഐശ്വര്യം വന്നു കേട്ടാ. നേരത്തൊക്കെ പോകുമ്പോ ആ അങ്ങനെയൊക്കെ ആയിരുന്നു, ഇപ്പൊ നല്ല സെറ്റായി ആണ് കേട്ടാ.
സെറ്റായി. അപ്പൊ ഇപ്പൊ ഉപ്പ ഹാപ്പിയായി.
അതെ,
ആദ്യം പെട്ടി തുറക്കുമ്പോ സ്പ്രേ കണ്ടപ്പോ ഹാപ്പി ആയിരുന്നു. അപ്പൊ ഇപ്പൊ ആള് ഹാപ്പി ആയി. സിഗരറ്റ് ഇല്ലാന്ന് പറഞ്ഞപ്പോ ഒരു മുഖത്തൊക്കെ ഒരു ഇതുണ്ടായിരുന്നു അല്ലേ?
അതെന്നുവെച്ചാലേ അതെ, വേറെ എന്ത് വേറെ ഇപ്പൊ വേറെ ഒന്നും വേണ്ട, പക്ഷെ സിഗരറ്റാണ് മസ്റ്റ്.
നെക്സ്റ്റ്
സിഗരറ്റ് കൊടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ആകെ കുലുമാലായിരിക്കും.
ആ അപ്പൊ അതുകൊണ്ടാണ് അവൻ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ചത്.
എവിടെ ഇവിടെ
എന്താണ് എക്സ്പ്രഷൻ അറിയണമല്ലോ.
അതെ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുന്നില്ല, ഇപ്രാവശ്യം കൊടുന്നില്ല എന്ന് പറയുമ്പോ എന്താന്ന് അറിയണമല്ലോ.
ഓ
അപ്പൊ ആ പരിപാടി തീർന്നു.
പിന്നെ ചേജുവിന് കുറെ കളിപ്പാട്ടങ്ങൾ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ ചേജു?
ചേച്ചുവിന്റെ കളിപ്പാട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മേലെയല്ലേ?
അതൊക്കെ മോള് മറ്റേ ബോക്സ് പെട്ടിയിലാണ്.
ആ പെട്ടിയിലാണ്.
അത് നമുക്ക് വേറെ ഒരു എടുക്കാം അല്ലേ ചേജുനാ?
ഉം ഉം ഉം.
ചേച്ചാക്ക് മുട്ടായി കിട്ടിയില്ലേ?
അപ്പോ ഇത് നമ്മള് പ്രോത്സാഹിപ്പിക്കുകയല്ല ഉപ്പാക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട്.
ആ
പിന്നെ പൊതുവെ നമ്മള് ഉപ്പ കൊണ്ടുവരാറുണ്ട്.
പൊതുവെ എല്ലാ പ്രാവശ്യം കൊണ്ടുവരാറുണ്ട്, ഈ പ്രാവശ്യം കൊണ്ടുവരാത്ത കാരണം ഇപ്പൊ എല്ലാവരും കൂട്ടുകാരന്മാർ ചോദിക്കും കൊണ്ടുവന്നില്ല, അമ്മ വന്നിട്ട് കൊണ്ടുവന്നില്ലേ.
ആ അപ്പൊ അതുകൊണ്ടാണ്. ആ
അപ്പൊ അവർക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ഓരോന്ന് കൊടുക്കുമ്പോ അതൊരു ഇതല്ലേ, ഗൾഫിൽ നിന്ന്.
സന്തോഷം.
അതെ, ഗൾഫിൽ നിന്ന് വന്നിട്ട് കൊടുക്കുമ്പോ ഒരു സന്തോഷം.
അതെ. ആ അതെ. അപ്പോ
ആ അത് കാരണം കിട്ടിയ സന്തോഷമായി.
ഇനി ഷമീറിന് ഫോൺ കൈമാറാം.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും പറയാനില്ലല്ലോ.
പറയല്ല. അപ്പൊ എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ, ഇത് പ്രോത്സാഹിപ്പിക്കുകയല്ല, ഒരു സന്തോഷത്തിന്റെ പേരിൽ കൊടുത്താണ്.
ആ
കൂടുതൽ കൊടുത്തിട്ടുമില്ല.
അതെ.
ഉപ്പൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഉപ്പ അത് കൂട്ടുകാരന്മാർക്ക് മോൻ വന്നിട്ടൊന്നും കൊടുന്നില്ലടാ സിഗരറ്റ് ഒന്നും ചോദിക്കുമ്പോ കൊടുക്കും.
ഉം അതെ.
പിന്നെ അതുപോലെ തന്നെ കുഞ്ഞിപ്പ ഇന്നലെ കണ്ടില്ലേ, കുഞ്ഞിപ്പാക്കും കൊടുക്കും.
ഉം
അങ്ങനെയൊക്കെ ആയിട്ട് പോവും.
ഉം
പിന്നെ ഇവിടെ സ്ഥിരം വലിക്കണ ഉപ്പ വലിക്കും. അതുകൊണ്ടാണ് നമ്മൾ മസ്റ്റായിട്ട് കൊണ്ടുവന്നേട്ടാ. അല്ലെങ്കിൽ ഒന്നും കൊണ്ടുവരില്ല സാധാരണ.
അതെ
ഒക്കെ അപകടം കേട് തന്നെയല്ലേ.
അതെ.
അപ്പൊ എന്തായാലും ഉപ്പ ഹാപ്പിയായി.
ഉം അതെ. ഇപ്പൊ ഹാപ്പിയാണ്.
ഇനിയിപ്പോ പ്രത്യേകിച്ച് എല്ലാവരും ചോദിക്കും, ഇതിപ്പോ ബ്ലോഗ് കണ്ട് ആൾക്കാർ കാണുമ്പോ ആ എവിടുന്നാ കൊണ്ടുവന്നിട്ട് ആ അങ്ങനെ ചോദിക്കും.
ആ അപ്പൊ ഇപ്പൊ ഹാപ്പിയാണ് കേട്ടാ.
പിന്നെ എന്തായാലും കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല.
അതെ, ഇപ്പൊ ഹാപ്പിയാണ്. അപ്പൊ ടാറ്റ പറഞ്ഞപ്പാ കേട്ടാ, ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.
അപ്പൊ അവര് ഹാപ്പി ആയിട്ടാ. സംഭവം നല്ല ഹാപ്പി ആയി, കുഴപ്പമൊന്നുമില്ല, ഉഷാറായി. അങ്ങനെ എന്ന് വെച്ചാല് പടം കുറെ ഫ്രണ്ട്സുകളുണ്ട്. അപ്പൊ അവർക്ക് എന്തായാലും സാധനം ഇത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഇടങ്ങേറാണ്. ആ പടം ഫ്രണ്ട്സുകൾക്ക് പോയിട്ടേ. അപ്പൊ അതായിരിക്കും ഇപ്പൊ ആള് സെറ്റായി, പവറായി ഇൻഷാ അള്ളാ. അങ്ങനെ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. വൈഫും കൂടി ഉണ്ട്. ഇതാണ് my my പൊണ്ടാട്ടി. ഓക്കെ, ഇതാ അതിന് ചെറുത് ഇവിടെ ഉണ്ട്. അപ്പോൾ എന്താ പറയാനുള്ളത് നമ്മുടെ ഫാമിലീസിൻ്റെ അടുത്ത്? ഒരു ഹായ് കൊടുത്തോ. ഹായ്. ആള് ആളങ്ങനെ വീഡിയോസിൽ അങ്ങനെ വരലില്ല, ചമ്മലും കാര്യമൊക്കെയാണ്. പിന്നെ ഇനിയിപ്പോ ഫുള്ളും ഉണ്ടാവും അല്ലേ ആള്? ആളുടെ കുഞ്ഞുമാക്കിനെ വിളിച്ചോണ്ടിരിക്കുക ഫോണിലേ. അപ്പം പള്ളത്ത് പള്ളത്ത് ബ്ലോഗിൽ ചെറിയ ചെറിയ വിശേഷങ്ങളാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കുറച്ച് ദുബായ് ഫ്രണ്ട്സുകളൊക്കെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ആ ഓക്കെ. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോസ് നമുക്ക് പിന്നെ വരാം കേട്ടോ. Okay, bye bye.